നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കെജ്രിവാളിന്റെ അറസ്റ്റിനായി ബിജെപിയിലെ ഉന്നത നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്ന് സഞ്ജയ് സിംഗ്. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷണം സിബിഐ ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കണമെന്ന് ഹൈക്കോടതി. പാകിസ്ഥാനിൽ ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുന്നെന്ന റിപ്പോർട്ട് തള്ളി ഇന്ത്യ. സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപ പെൻഷൻ തുക ഉയർത്തും. വമ്പൻ പ്രഖ്യാപനങ്ങളുമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക. ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കി എൻസിആർടി. വാർത്തകൾ വിശദമായി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ബിജെപിക്കെതിരെ ഗുരുതര ആരോപണവുമായി മുതിർന്ന എഎപി നേതാവ് സഞ്ജയ് സിംഗ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനായി ബിജെപിയിലെ ഉന്നത നേതാക്കൾ ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് 6 മാസം ജയിലിലായിരുന്നു സഞ്ജയ് സിംഗ്.
കെജ്രിവാളിനെതിരെ മൊഴി നൽകാൻ രാഘവ് മുകുന്ദയെ പ്രേരിപ്പിച്ചെന്നും മൊഴി നൽകിയതിന് പ്രത്യുപകാരമായി രാഘവിന്റെ പിതാവ് മുകുന്ദ റെഡ്ഡിക്ക് തെരഞ്ഞെടുപ്പിൽ NDA seat നൽകിയെന്നും സഞ്ജയ് ആരോപിച്ചു. സെപ്റ്റംബർ 16-ന് മുകുന്ദ റെഡ്ഡിയെ ED ആദ്യം ചോദ്യം ചെയ്തപ്പോൾ അയാൾ സത്യം പറഞ്ഞിരുന്നു. കെജ്രിവാളിനെ കണ്ടോ എന്ന EDയുടെ ചോദ്യത്തിന് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കുന്നതിനായി കെജ്രിവാളിനെ കണ്ടെന്നാണ് അദ്ദേഹം ആദ്യം മൊഴി നൽകിയത്. പിന്നീട് മുകുന്ദയുടെ മകൻ അറസ്റ്റിലായി. മകനെ 5 മാസം ജയിലിൽ പാർപ്പിച്ചു. ഇതോടെ മുകുന്ദ മൊഴി മാറ്റി പറഞ്ഞു എന്നാണ് സഞ്ജയ് ആരോപിക്കുന്നത്. 5 മാസത്തെ ജയിൽ പീഡനത്തെ തുടർന്ന് കെജ്രിവാളിനെതിരെ രാഘവ് മൊഴി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന മുകുന്ദ റെഡ്ഡിയുടെ ചിത്രവും സഞ്ജയ് പങ്കുവച്ചിരുന്നു.
കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങി PM Shri school പദ്ധതി കേരളത്തിൽ നടപ്പാക്കും. 332 സ്കൂളുകൾക്ക് 5 വർഷത്തേക്ക് കേന്ദ്രവിഹിതമായി 1008 കോടി രൂപ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ PM Shri school പദ്ധതിക്ക് സാമ്പത്തിക നഷ്ടം പരിഗണിച്ചാണ് ധാരണാപത്രം ഒപ്പിടാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അതേസമയം കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തു മാത്രമേ അത് നടപ്പാക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
PM Shri പദ്ധതി വഴി 332 സ്കൂളുകൾക്ക് 5 വർഷത്തേക്ക് കേന്ദ്രവിഹിതമായി 1008 കോടി രൂപ ലഭിക്കും. അതേസമയം പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ 978.53 കോടി രൂപയുടെ നഷ്ടം സംസ്ഥാനം സഹിക്കേണ്ടി വരുമെന്നും മന്ത്രി വിശദീകരിച്ചു. 2023-24 അധ്യയന വർഷം സമഗ്ര ശിക്ഷ കേരളത്തിനുള്ള ഫണ്ടിൽ 187.78 കോടി രൂപ നഷ്ടമാവും. സ്റ്റാർഡ് പദ്ധതിയിൽ 165.40 കോടിയും 2024-25 അധ്യയന വർഷം SSK ഫണ്ടിൽ ലഭിക്കേണ്ട 385.35 കോടി രൂപയും നഷ്ടമാകും. ഈ സാഹചര്യത്തിലാണ് PM Shri ഒപ്പിടാനുള്ള തീരുമാനം. പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷയായ ഒരു സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ കൈക്കൊള്ളൂവെന്നും മന്ത്രി വ്യക്തമാക്കി.
അതേസമയം കേന്ദ്ര സർക്കാർ വാദിക്കുന്നതുപോലെ ഓരോ സ്കൂളും വികസിപ്പിക്കാൻ 1 കോടിയിലേറെ രൂപ വീതം ധനസഹായമായി ലഭിക്കുന്ന പദ്ധതിയല്ല PM Shri എന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. മൊത്തം പദ്ധതി ചെലവിന്റെ 60% കേന്ദ്രം വഹിക്കൂ. ബാക്കി 40% തുക സംസ്ഥാനങ്ങൾ വഹിക്കണം. പ്രധാനമന്ത്രിയുടെ പേരും ചിത്രവുമൊക്കെ ബ്രാൻഡിങ്ങിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. പക്ഷേ ഉന്നത സമിതി റിപ്പോർട്ടിന്റെ ശുപാർശയനുസരിച്ച് മാത്രമേ ബ്രാൻഡിംഗ് പരിഗണിക്കൂവെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം റദ്ദാക്കുമെന്ന് CPM പ്രകടന പത്രിക. പൗരത്വ ഭേദഗതി നിയമം അസാധുവാക്കും. ഗവർണർ നിയമനത്തിന് സമിതിയെ നിയോഗിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ആയുധമാക്കുന്ന പശ്ചാത്തലത്തിലാണ് കള്ളപ്പണം വെളുപ്പിക്കുന്ന നിരോധന നിയമത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആശയം CPM മുന്നോട്ട് വയ്ക്കുന്നത്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം വിവിധ നേതാക്കൾക്കെതിരെ PMLA വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നുണ്ട്. കേരളത്തിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലും CPM നേതാക്കൾക്കെതിരെ അന്വേഷണം നടക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. CAAയും UAPAയും റദ്ദാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഗവർണർമാർ ആരാകണമെന്നത് സംബന്ധിച്ച തീരുമാനം മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന മൂന്നംഗ സമിതിക്ക് വിടുമെന്ന പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. ജമ്മു കാശ്മീരിൽ എത്രയും പെട്ടെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നുണ്ട്. വിദ്വേഷ പ്രസംഗത്തിനെതിരെ പ്രത്യേക നിയമം കൊണ്ടുവരും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം പരിശോധിക്കും. അതിസമ്പന്നർക്ക് പ്രത്യേക നികുതി ഏർപ്പെടുത്തും. നഗരമേഖലയിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്ക് സമാന രീതിയിലുള്ള തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കും. കേന്ദ്ര നികുതി വിഹിതത്തിന്റെ 50% സംസ്ഥാനങ്ങൾക്ക് നൽകും. ജാതി സെൻസസ് നടത്തും എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ ഉള്ളത്.
ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്നേക്ക് 10 മാസം പിന്നിട്ടിട്ടും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് സൗജന്യ കണക്ഷൻ പോലും നൽകാനാവാതെ കെ ഫോൺ. വാണിജ്യ കണക്ഷൻ അടക്കം വരുമാന വർധനവിനേർപ്പെടുത്തിയ സംവിധാനങ്ങൾക്കുമില്ല പ്രതീക്ഷിച്ച വേഗം. പ്രതിദിനം 1000 കണക്ഷൻ ലക്ഷ്യമിട്ടെങ്കിലും 10 മാസത്തിനിടെ നാളിതുവരെ നൽകിയത് വെറും 4102 കണക്ഷൻ മാത്രമാണ്. ഡാക് കേബിൾ വാടകയും പ്രതീക്ഷിച്ചതിന്റെ പകുതി മാത്രമാണ് കിട്ടുന്നത്.
സംസ്ഥാനത്ത് 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. അത് പിന്നെ ആദ്യഘട്ടത്തിൽ 14,000 എണ്ണമെന്നായി. ഒരു മണ്ഡലത്തിൽ 100 പേർ എന്ന കണക്കിൽ 140 നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിഞ്ഞ 10 മാസമായി കെ ഫോണിന് കഴിഞ്ഞിട്ടില്ല. കരാറെടുത്ത കേരള വിഷന്റെ വീഴ്ചയെന്ന് കെ ഫോണും കിട്ടിയ ലിസ്റ്റ് KYC ഒക്കുന്നുപോലുമില്ലെന്ന് കേരള വിഷനും പറയുന്നു. ഉദ്ഘാടന ദിവസം 2105 കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും 3199 കണക്ഷൻ മാത്രമാണ്. 30,438 സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും 21,072 ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ ഉള്ളത്.
പദ്ധതി ചെലവും പരിപാലന തുകയും ഈ വർഷം മുതൽ കിഫ്ബി വായ്പാ തിരിച്ചടവുമടക്കം ഭീമമായ തുക വേണം പിടിച്ചു നിൽക്കാൻ. താരിഫ് നിശ്ചയിച്ച് പ്രതിദിനം 1000 വാണിജ്യ കണക്ഷൻ നൽകി തുടങ്ങാൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും 10 മാസം കൊണ്ട് ഇതുവരെ ആകെ കൊടുത്തത് 4102 എണ്ണം മാത്രം. ഇന്റർനെറ്റ് ഉപഭോഗം കൂടുതലുള്ള 3000 വൻകിട സ്ഥാപനങ്ങൾ ഉദ്ദേശിച്ചതിൽ 36 എണ്ണം മാത്രമാണ് ഇപ്പോഴും കെ ഫോണിന്റെ ലിസ്റ്റിലുള്ളത്. 30,000 കിലോമീറ്ററിൽ സംസ്ഥാനത്ത് സജ്ജമാക്കിയ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് ശൃംഖലയിൽ 78,000 കിലോമീറ്ററെങ്കിലും വാടകയ്ക്ക് നൽകാനാകുമെന്നായിരുന്നു കെ.
ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേന്ദ്ര നിലപാടിനെ വിമർശിച്ച് മുഖ്യമന്ത്രിയും CPM-ഉം രംഗത്തെത്തിയിട്ടുണ്ട്.
കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണം. അസത്യങ്ങളുടെ കെട്ടുകാഴ്ചയായ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിലൂടെ മതേതര സമൂഹത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കുകയെന്ന തന്ത്രമാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം നടപ്പാക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ്. മോദി ഭരണകൂടത്തിന്റെ നിയമവിരുദ്ധ നടപടിക്കെതിരെ കോൺഗ്രസും UDFും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും സതീശൻ പറഞ്ഞു. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേക്ഷണ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്രം പിന്തിരിയണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര നിലപാടിനെ വിമർശിച്ച് CPM-ഉം രംഗത്തെത്തിയിട്ടുണ്ട്.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറാനുള്ള വിജ്ഞാപനത്തിന് എത്രയും വേഗം നടപടിയെടുക്കാൻ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകി. ഉചിതമായ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. ഓരോ നിമിഷവും വൈകുന്നത് കേസിനെ ബാധിക്കും. എന്തുകൊണ്ടാണ് അന്വേഷണം വൈകുന്നതെന്നും ആരാണ് ഇതിന് ഉത്തരവാദിയെന്നും കോടതി ആരാഞ്ഞു.
18 ദിവസം വൈകിയാണ് സംസ്ഥാന സർക്കാർ രേഖകൾ കൈമാറിയതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ക്ലറിക്കൽ ജോലികൾ മാത്രമായിരുന്നില്ലേ ഇതെന്നും വൈകിയതിന് ആരാണ് ഉത്തരവാദിയെന്നും കോടതി ചോദിച്ചു. CBI അന്വേഷണത്തിനുള്ള നടപടികൾ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് നൽകിയ ഹർജിയിലാണ് ബെച്ചു കുര്യൻ തോമസിന്റെ നിർദ്ദേശം. ഹർജി 9-ന് വീണ്ടും പരിഗണിക്കും. അന്വേഷണം വേഗത്തിൽ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. CBI അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വമായ ശ്രമം നടക്കുന്നുണ്ടെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. എന്തുകൊണ്ടാണ് രേഖകൾ കൈമാറാൻ വൈകിയതിൽ ആരാണ് ഉത്തരവാദിയെന്നും ഔദ്യോഗികമായി രേഖകൾ കൈമാറുന്നതിന് എന്തിനാണ് താമസം വന്നതെന്നും കോടതി ആരാഞ്ഞു. മാർച്ച് 26-ന് സംസ്ഥാന സർക്കാർ രേഖകൾ കൈമാറിയെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. എന്നാൽ CBI അന്വേഷണം നടത്താൻ തീരുമാനിച്ചതിനു ശേഷം 18 ദിവസത്തെ താമസമാണ് ഇതിന് വന്നതെന്ന് ഹർജിക്കാർ പറഞ്ഞു. തുടർന്നാണ് അടിയന്തര നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വിദേശ മണ്ണിൽ നിന്ന് തീവ്രവാദി സാന്നിധ്യം ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പാക്കിസ്ഥാനിൽ ചിലരെ വധിക്കാൻ ഇന്ത്യ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന ബ്രിട്ടീഷ് പത്രം ഗാർഡിയന്റെ റിപ്പോർട്ട് തള്ളി ഇന്ത്യ. പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും രഹസ്യാന്വേഷണ പ്രവർത്തകരെ ഉദ്ധരിച്ചുകൊണ്ടാണ് guardian റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
2020 മുതൽ ഇത്തരത്തിൽ 20 കൊലപാതകങ്ങൾ പാകിസ്ഥാനിൽ സംഭവിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2023 ആയതോടെ കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും അജ്ഞാതരായ തോക്കുധാരികളാണ് കൊലപാതകത്തിന് പിന്നിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാനഡയിലെ ഖലിസ്ഥാനി നേതാവിന്റെ കൊലപാതകവും US-ൽ മറ്റൊരു ഖലിസ്ഥാനിയെ വധിക്കാനുള്ള ശ്രമവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാഷിംഗ്ടണും ഒറ്റാവയും പരസ്യമായി ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവർ തീവ്രവാദികളോ നിരോധിത തീവ്രവാദ സംഘടനയിലെ അംഗങ്ങളോ ആയതുകൊണ്ടാണ് ഇന്ത്യ ആസൂത്രിത കൊലപാതകങ്ങൾ നടത്തുന്നുണ്ടെന്ന് പരസ്യമായി അംഗീകരിക്കാൻ പാകിസ്ഥാൻ മടികാണിക്കുന്നതെന്ന് നിരീക്ഷകർ പറയുന്നു. ദുരുദ്ദേശത്തോടെയുള്ള ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങളുടെ ഭാഗമാണ് റിപ്പോർട്ടെന്നും മറ്റു രാജ്യങ്ങളിൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത് ഇന്ത്യയുടെ നയമല്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി. നീതി അടിസ്ഥാനമാക്കിയുള്ള പ്രകടന പത്രികയാണ് കോൺഗ്രസ് പുറത്തിറക്കിയത്. തൊഴിലില്ലായ്മയ്ക്കാണ് പ്രകടന പത്രികയിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പി ചിദംബരം തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഡൽഹിയിൽ വെച്ച് പ്രകടന പത്രിക പുറത്തിറക്കിയത്.
പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വർഷം 1 ലക്ഷം രൂപയെന്ന വാഗ്ദാനവും കോൺഗ്രസ് നൽകുന്നുണ്ട്. അധികാരത്തിലെത്തിയാൽ രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തുമെന്നും ജാതി, ഉപജാതി, അവരുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എന്നിവ കണ്ടെത്തുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ ശേഖരിക്കുന്ന ഡേറ്റ ഉപയോഗിച്ച് വിവിധ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികളിൽ ശക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. SC, ST, OBC സംവരണം വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്ര സർക്കാർ ജോലിയിൽ 50% വനിതകൾക്ക് നൽകുമെന്നും പ്രകടന പത്രികയിലുണ്ട്. പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വർഷം 1 ലക്ഷം രൂപ എത്തിക്കുമെന്നും വിളകളുടെ താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കുമെന്നും പത്രിക വാഗ്ദാനം ചെയ്യുന്നു. ന്യായയാത്രയിലെ 5 ഗ്യാരണ്ടികളും പത്രികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പത്രിക കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനായി നാളെ മഹാറാലി സംഘടിപ്പിക്കാനും തീരുമാനമായി. ഭരണഘടന സംരക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശങ്ങളും പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തും എന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താനുള്ള അവകാശം രാജ്യത്ത് സംരക്ഷിക്കുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്നു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു.
പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റവരിൽ ഒരാൾ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പുത്തൂർ സ്വദേശി ഷെറിനാണ് മരിച്ചത്. പരിക്കേറ്റ മറ്റു 3 പേർ ചികിത്സയിൽ തുടരുകയാണ്. പരിക്കേറ്റവരെല്ലാം CPM അനുഭാവികളാണ്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുളിയാത്തോട് സ്വദേശി വിനീഷ് പാനൂരിലെ പ്രാദേശിക CPM നേതാവിന്റെ മകനാണ്. സ്ഫോടനത്തിൽ വിനീഷിന്റെ കൈപ്പത്തി അറ്റുപോയി. രണ്ടുപേർ തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച രാത്രി 1 മണിയോടെയാണ് സംഭവം. പാനൂർ മുളിയാത്തോട് വീടിന്റെ ടെറസിൽ വെച്ച് ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനം ഉണ്ടായത്. അപകടത്തിൽ ഒരാളുടെ കൈപ്പത്തി പൂർണ്ണമായി തകർന്നു. പോലീസ് സ്ഥലത്തെത്തിയാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. അതേസമയം പാനൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണിതെന്ന് കോൺഗ്രസും BJPയും ആരോപിച്ചു. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നതെന്ന് BJP ആരോപിച്ചു. കണ്ണൂരിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കൾ സംഭവസ്ഥലം സന്ദർശിച്ചു. അതേസമയം ദൗർഭാഗ്യകരമായ സംഭവമാണ് നടന്നതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചു.
+2 വിഭാഗത്തിന് പഠിക്കാനുള്ള പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും ഒഴിവാക്കി NCERT. ഇതിനു പകരമായി രാമജന്മഭൂമി പ്രസ്ഥാനത്തെക്കുറിച്ചും രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള 2019 സുപ്രീം കോടതി വിധിയും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി. 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ ഭേദഗതികൾ.
വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായും രണ്ട് മാറ്റങ്ങളാണ് 12ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ NCERT വരുത്തിയിരിക്കുന്നത്. 2024-25 അധ്യയന വർഷത്തേക്കുള്ള പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് വെട്ടലും കൂട്ടിച്ചേർക്കലും. പുതുക്കിയ പാഠപുസ്തകത്തിന്റെ കരട് CBSEക്ക് കൈമാറി. സമീപകാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച 5 പ്രധാന രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായിട്ടാണ് അയോധ്യ മൂവ്മെന്റിനെ പാഠപുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. 1992 ഡിസംബറിൽ ബാബറി മസ്ജിദ് തകർത്തു എന്ന പരാമർശം ഒഴിവാക്കി സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ രാമക്ഷേത്രം നിർമ്മിക്കാനായി എന്ന കാര്യം മാത്രം ഉൾപ്പെടുത്തുകയാണ് NCERT. പാഠപുസ്തകത്തിലെ മനുഷ്യാവകാശ വിഷയങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ് ഗുജറാത്ത് കലാപം ഒഴിവാക്കിയത്. ഒറിജിനൽ പാഠഭാഗത്ത് 4 പേജുകളിലായി അയോധ്യ സംഭവത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. രാമക്ഷേത്രവും രാമജന്മഭൂമി പ്രസ്ഥാനവും ഉൾപ്പെടുത്തി പുതിയ സംഭവവികാസങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് NCERT വിശദീകരിച്ചു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി.